ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ നൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിൽ ഒരു നാല് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിന് നാല് കപ്പാണ്. ഇനി അതിലേക്ക് കഴുകി വെച്ച ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്കിനി ഒരു കാൽ കപ്പ് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇനി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇനി ആ ചിക്കനും ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നതിന് ശേഷം അതിൽ നിന്ന് ആ ചിക്കനും ഗ്രീൻ പീസൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ വേവിച്ചെടുത്ത ആ വെള്ളവും അവിടെ മാറ്റി വെക്കുക. ഇനി ഒരു ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു അരയില് വെളുത്തുള്ളി ചോപ്പ് ചെയ്തും ചെറിയൊരു സവാള അരിഞ്ഞും ചേർത്തൊന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. കൂടുതൽ സമയം വഴറ്റരുത്. ഇനി അതിലേക്ക് ചെറിയൊരു ക്യാരറ്റ് അരിഞ്ഞും ചേർത്തെടുത്ത് ചെറുതായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടുതലിട്ട് കൊടുക്കണ്ട, ചിക്കൻ വേവിച്ചപ്പെട്ട അതിലും ഉപ്പ് കുറച്ചുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് മാഗി മസാല ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഞാൻ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് ചിക്കൻ വേവിച്ച് വെച്ച് കൊടുത്ത വെള്ളമില്ലേ അത് ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി തിള തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് ഓട്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഓട്സ് എന്തിനാണ് ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ അതൊന്ന് ക്രീമി ടെക്സ്ചറായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഓട്സ് ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഓട്സ് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചിക്കനും അതേപോലെ വേവിച്ച് വെച്ച ഗ്രീൻ പീസില്ലേ അതിട്ട് കൊടുക്കുക. ഞാൻ ഗ്രീൻ പീസും ഇട്ട് കൊടുത്ത് നന്നായി അത് മിക്സ് ചെയ്ത് ഇനി അതിലേക്ക് നമ്മൾ നൂഡിൽസ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇനി അതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ആ നൂഡിൽസൊക്കെ ഒന്ന് വെന്ത് വരട്ടെ.
അപ്പോൾ നൂഡിൽസ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും ചേർത്ത് ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മളെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.